മാമുക്കോയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ പറയും. മാമുക്ക അഭിനയിക്കുന്ന മാമുക്കോയ ബാബുക്കായിട്ട് വളരെ
ആ
അതെ അതെ.
അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഈ തബല വായിക്കുന്ന ഒരു ഉസ്മാൻ എന്ന് പറയുന്ന ആളെ പറ്റിയൊക്കെ പറയും.
ആയിരുന്നു പണ്ടത്തെ ബൂട്ടിലെ സ്ഥിരം
ഞാനങ്ങനെ മാമുക്ക പറഞ്ഞിട്ടാണ് ഈ ഉസ്മാൻ്റെ ഒക്കെ പേരൊക്കെ കേട്ടിട്ടുള്ളത്.
ഉസ്മാൻ നല്ല
അതുപോലെ മറ്റേ ഹവായി ഗിറ്റാർ വായിക്കുന്ന
ആർച്ചി ഹട്ടൻ,
ആർച്ചി ഹട്ടൻ.
ആർച്ചിയേട്ടൻ, ആർച്ചിയേട്ടൻ
ആർച്ചി ഹട്ടൻ,
നമ്മൾ കോഴിക്കോട് ഒരു പ്രോഗ്രാം നടന്ന സമയത്ത്
കോഴിക്കോട്ടിൽ.
ഹട്ടൻ സാബ്
ആ ആ
ഞാൻ പുള്ളിയെ പരിചയപ്പെട്ടു.
അത്
പിന്നീടൊന്നും ആരും അങ്ങനെ ഈ ഹവായി ഗിറ്റാറൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല അല്ലേ?
ഇല്ലേ?
ഈ താമസമെന്ത് വരുവാനിലും
ഇല്ല ഇല്ല.
ഇപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ
ഇക്കരാൻ്റെ താമസത്തിലൊക്കെയാണ് ആ പ്രത്യേക ടോൺ നമുക്ക് കേൾക്കാൻ പറ്റും.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ആർച്ചിയേട്ടനാണ്.
ബാബുഖാൻ്റെ ചില പടത്തിലും ആർച്ചിയേട്ടൻ പോയി വായിച്ചിട്ടുണ്ട്.
ആ ചേട്ടൻ വായിച്ചിട്ടുണ്ട്. ആ ഉണ്ട്, ജീവിച്ചിരിപ്പില്ലേ?
ഇപ്പം കീബോർഡൊക്കെ ഉള്ളതുകൊണ്ട് ഉപയോഗിക്കാൻ
ഉണ്ട് ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്,
ഇപ്പോൾ
പറ്റില്ല.
ഉണ്ടല്ലേ?
ജീവിച്ചിരിപ്പുണ്ട്.
എപ്പോഴെങ്കിലുമൊക്കെ വായിക്കുള്ളൂ.
ആ അല്ല, അന്ന് നമുക്ക് സംഗീത സമാഗമത്തിന് വരുന്ന സമയത്തും ട്യൂണൊന്നും പുള്ളിക്ക് അങ്ങനെ ഓർക്കാനൊന്നും കഴിയുന്നില്ല. പിന്നെ നൊട്ടേഷനൊക്കെ കൊടുത്തിട്ടൊക്കെയാണ്.
ആ അതെ അതെ
അതൊക്കെ ഈ ബോൺ കലാകാരന്മാരാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ജന്മനാ അങ്ങനെ കലയോട് അത്രയും.
ഞങ്ങളൊക്കെ പരിപാടിക്ക് ധാരാളം സ്റ്റേജുകളിൽ വായിച്ചിട്ടുള്ള ആളാണ് ഈ ആർച്ചി ഹട്ടൻ.
ആ ആ
ആർച്ചി ഹട്ടൻ ഒരു ഫിലിമിൽ പാടിയിട്ടുണ്ടല്ലോ,
അതുപോലെ ഉസ്മാൻ തബല. ആ പാടിയിട്ടുണ്ട്.
പാടിയ love in Tokyo,
ഞങ്ങളൊരുമിച്ച് ലവ് ഇൻ ടോക്കിയോല്ലേ.
ആ
ഞാൻ
love in Tokyo ആണോ?
ഏത്
ആർച്ചി ഹട്ടനും ഞാനും ഒക്കെ കൂടെ
Love in Kerala, love in
love in Kerala
love in Kerala
Kerala,
okay, ഏത് പാട്ടായിരുന്നു അത്?
KP Kottarakkara സാറിൻ്റെ
ആ
ഒരു ഓഡലിങ്ങുള്ള ഒരു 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 പാട്ടാണ്.
love in
love in Kerala, love in Kerala, love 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 love.
ഓർഡലിംഗ് ഒക്കെ ആയിട്ട്
ആ ആ
ഓഡ്ലിംഗ് ഉണ്ട് കേട്ടോ, എനിക്ക്
ഈ ഓഡലിങ്ങൊക്കെ ആയിട്ട്
ആ ആ ആ ശരി.
ഓർമ്മ, ഞാനും പാടിയിട്ടുണ്ട്.
ഈ അന്ന് നമ്മൾ ആ പ്രോഗ്രാമിന് കോഴിക്കോട് നടന്ന സംഗീത സംഗമത്തിന് ബാബുക്കയുടെ പാട്ടുകൾ മാത്രം.
സംഗീത സംഗമത്തിൽ.
അപ്പോൾ 40 പാട്ടാണ് സ്റ്റേജിൽ നമ്മൾ പാടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. 40 പാട്ടാണ്. അപ്പോൾ ആദ്യം ഒരു 80 പാട്ട് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ 80 ഒന്ന് 40ആക്കാൻ വിചാരിച്ചിട്ട് 40 അല്ല 60ആക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഒരു പാട്ട് വേണ്ടാന്ന് നോക്കുമ്പോൾ മറ്റേ ആൾ പറയില്ല അത് പറ്റില്ലെന്ന്.
ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല,
ഇപ്പോൾ സിബി സാറുണ്ടെന്ന്, രഞ്ജിത്തുണ്ട്, കമലുണ്ട്, അവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ജോൺസൺ ഉണ്ട്. അപ്പോൾ ഒരു പാട്ട് പോലും ഒഴിവാക്കാൻ പറ്റുന്നില്ല. 80 പാട്ട് 40 പാട്ടാക്കാനാണ് ഞങ്ങൾ അന്ന് ഒരുപാട് വിഷമിച്ചത്. അപ്പം ഞാൻ ആ വിവരം ദാസേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ 80 പാട്ടുകൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് വെട്ടിച്ചുരുക്കി 40ആക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞു. ദാസേട്ടൻ അപ്പം അന്ന് പറയണം, ബാബുക്കാട് ഒരു പാട്ട് നമുക്ക് കളയാൻ പറ്റുന്നതല്ല.
പറ്റില്ല.
ഇന്നും മലയാളത്തിൽ അത്തരം ഒരു പാട്ടൊന്നും അല്ലേ ആരും കമ്പോസ്.
ഇറങ്ങി കാണുന്നില്ല.
എപ്പോഴും പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സിന്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഔസേപ്പച്ചനുമായിട്ട് സംസാരിച്ചപ്പോഴും എല്ലാവരും മലയാളത്തിലുള്ള നല്ല മ്യൂസിക് ഡയറക്ടേഴ്സ് തന്നെയാണ്, ദേവരായ മാസ്റ്റർ ആയാലും. പക്ഷേ ഇഷ്ടപ്പെട്ട പാട്ടുകൾ ചോദിക്കു വരുമ്പോൾ ഒരു 10 പാട്ടെടുത്താൽ അതിനകത്ത് ചിലപ്പോൾ 8 എണ്ണവും ബാബുക്കാടെ ആയിരിക്കും.
ബാബുഖാൻ്റെ ആയിരിക്കും.
എനിക്ക് തോന്നുന്നത് പണ്ടൊക്കെ കവിത എഴുതിയിട്ടായിരുന്നു പാട്ട് കമ്പോസ് ചെയ്തിരുന്നത്.
അതെ,
ഇപ്പം ആ സ്റ്റൈലല്ലല്ലോ. അതുകൊണ്ടാണ് മറ്റേ ഇവർ കൊടകിലോ ഊട്ടിയിലോ പോയിട്ട് വയലാറും ബാബുരാജ് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അപ്പോൾ ട്യൂൺ ചെയ്യുക, കവിത എഴുതിയിട്ടാണ് ട്യൂൺ ചെയ്തത്.
ട്യൂൺ ചെയ്തിരുന്ന.
ആ വ്യത്യാസം ഉണ്ടായത്
അല്ല അന്ന്
പിന്നെ ഈ
ഇന്നിപ്പോൾ ട്യൂൺ ചെയ്തിട്ട് കവിത എഴുതുന്ന സമ്പ്രദായം കൂടെ ഉണ്ട്.
മുഴുവനും അങ്ങനെ
പക്ഷെ അതെന്താണെന്നറിയോ, ആ സാഹിത്യത്തിൻ്റെയും ഭംഗി പോവും, സംഗീതത്തിൻ്റെയും ആ ആസ്വാദനം കുറയും.
അതാണിപ്പോൾ ഉള്ളത്.
ബാബുഖാനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഒരു
അതെ അതെ,
അതെ അതെ
ശക്തമായ അടിത്തറ ഉള്ള ആളാണ് അല്ലേ?
അതാണ് കൂടുതലും ഭംഗി, അതാണ്.
അതെ അതെ
ആ അതുകൊണ്ടാണ്. പിന്നെ എല്ലാ പാട്ടിനും ഒരു വിഷാദ ഛായ ഉണ്ടാകുമായിരുന്നു അല്ലേ?
ആ നമ്മൾ sangeethasamagamam കോഴിക്കോട് നടത്തിയപ്പോഴും ഒരു ദുഃഖം തളം കെട്ടി നിന്നിരുന്നു അവിടെ.
നമുക്കെന്നും ഒരു നൊമ്പര ആ മൊത്തത്തിൽ. അതെ അതെ.
അതെന്താണെന്ന് അറിയുന്നില്ല, ഓരോരോ പാട്ട് കഴിയുമ്പോഴും ഭയങ്കരമായൊരു എന്തോ ഒരു ഭയങ്കര ഒരു സങ്കടമായിരുന്നു.
നമുക്ക്
അത് ഓഡിയൻസും പറഞ്ഞു.
ഈ വിഷാദ ഛായ ബാബുക്കയുടെ പാട്ടിലുള്ളതുപോലെ ഒരു പരിധിവരെ ബാബുക്കയുടെ ജീവിതത്തിലുണ്ടായിരുന്നല്ലേ?
ബാറ്റ
ഒരു
ഫസ്റ്റ്
അതെ.
ഫസ്റ്റ് വൈ
വൈഫ് നമ്മുടെ അബ്ദുൽ ഖാദറിൻ്റെ ഭാര്യയുടെ അനുജത്തിയായിരുന്നു, ഈ നജുൽ ബാബുവിൻ്റെ ചെറിയമ്മ.
ആ ആ ശരി. ഓ, കോഴിക്കോട് അബ്ദുൽ ഖാദറിൻ്റെ ഭാര്യയുടെ അനുജൻ.
അതെ അതെ അതെ. അതിൽ കുട്ടികളില്ല.
ഓ ശരി.
അവർ മരിച്ചതിന് ശേഷമാണ് ഇന്നുള്ള ഭാര്യേനെ കല്യാണം കഴിക്കുന്നതും അതിൽ കുട്ടികളൊക്കെ ഉണ്ടാകുന്നതും ഇതാക്കുന്നതും.
ശരിക്ക് ബാബുക്ക മലയാളി ബാക്ക്ഗ്രൗണ്ടാണോ ബാബുക്കാക്കുള്ളത്? ബാബുക്കയുടെ ബാപ്പ?
അവർ ബാപ്പ ബംഗാളിയാണ്.
അല്ല, ശരിക്കും അവർ ബംഗാളി, കൽക്കത്തയാണ്.
ബാക്ക
ആ ശരി.
ബാപ്പ കൽക്കത്തയായിരുന്നു, അവിടുന്ന് വന്നതാണല്ലോ കോഴിക്കോട്ടേക്ക്.
അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു? ശരി.
ബാബുക്കാൻ്റെ ശരിക്കുള്ള പേര് സാബിർ ബാബു എന്നായിരുന്നു.
ബാബു കറുപ്പല്ല സാർ.
ഓ ഹോ
അത് പിന്നീട് സിനിമയിൽ വന്നപ്പോഴാണ് ബാബുരാജാക്കിയിട്ട്
ബാബുരാജ
ഓ
ഇതാക്കിയത്.
അദ്ദേഹത്തിനൊരു ബ്രദർ ഉണ്ടായിരുന്നു, മജീദ് എന്ന് പറഞ്ഞിട്ട്.
ബാബുക്കാക്കൊരു വീക്ക്നെസ് ആയിരുന്നു അല്ലേ?
അതെ അതെ.
അതെ അതെ അതെ.
പേടിയാണ് അനുജനെ.
ഓ ശരി.
ആ പുള്ളിക്ക് അങ്ങനെ വലിയ മ്യൂസിക്കൊന്നും പുള്ളിയുടെ കണ്ടിട്ട് ചില കഷ്ണങ്ങൾ, അപ്പം ഞാനീ പാടാൻ പോകുമ്പോൾ എനിക്കറിയാം, അപ്പോൾ ചില കഷ്ണങ്ങളൊക്കെ അറിയാം.
ആ
അത് വെച്ച് പുള്ളി ഇത് വെച്ചിട്ട് ബാബുരാജിനെ കളിക്കലാണ്. അപ്പോൾ ആളുകളൊക്കെ പറയും ഇവന് വേറെ. അപ്പോൾ ഒരിക്കൽ ഞാൻ പരിപാടിക്ക് പിന്നെ ബാബുക്ക വിളിച്ചിട്ട് ഞാൻ കോഴിക്കോട് ചെന്നു. എന്ന് അന്നത്തെ പരിപാടി പുള്ളി മെയിലിന് മദ്രാസിലേക്ക് പോയി. അപ്പോൾ ഞാനന്നവിടെ താമസിക്കുന്നു. പുള്ളി പോയ ഒരു 6-7 മണിയായപ്പോൾ ചാവക്കാട് നിന്ന് ഒരു പാർട്ടി പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നു.
ആ
അപ്പോൾ അവർക്ക് ബാബുരാജനാണ്, ബാബുരാജൻ്റെ പരിപാടി ബുക്ക് ചെയ്യാനാണ് വന്നത്. വന്നപ്പോൾ മജീദ ഇരിക്കണം.
ആ
ആ എന്താ ഇരിക്കേ? ആ എന്താ? അല്ല നമ്മൾ പരിപാടി ബുക്ക് ചെയ്യാൻ വന്നതാണ്. ബുക്ക് ചെയ്തോളി. അല്ല നമുക്ക് ബാബുരാജനെ, എന്താ ബാബുരാജ് മാത്രമാണ് പരിപാടി നടത്തുള്ളൂ, നമുക്ക് പരിപാടി നടത്തും. ബാബുരാജ് എൻ്റെ ചേട്ടനല്ലേ, ഇപ്പോൾ 2 മണിക്കൂറായിട്ടുള്ളൂ പോയിട്ട്. ഞാൻ വിചാരിച്ച ചേട്ടൻ വരും പരിപാടിക്ക്. നിങ്ങൾ ബാബുരാജ് മാത്രമേ, നമ്മളുമൊക്കെ പാടും, നമ്മളൊക്കെ മ്യൂസിക്കിൻ്റെ ആളുകളാണ്. പരിപാടി ബുക്ക് ചെയ്തോ, ബാബുരാജ് വരും, എൻ്റെ ചേട്ടനല്ലേ. എന്നാലും പരിപാടി ബുക്ക് ചെയ്ത് കോഴിക്കോട് അബ്ദുൽ ഖാർക്ക ZeroBabu ദേ ഓനും വരും അവനും ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരിപാടി ബുക്ക് ചെയ്ത് പൈസ അഡ്വാൻസ് മേടിച്ച്.
ആ ആ
പരിപാടിക്ക് വന്നപ്പോൾ ബാബുക്കില്ല. അത് കോഴിക്കോട് അബ്ദുൽ ഖാർഖാനെ വിളിച്ച് എന്നിട്ട് ഒരു വലിയൊരു കിളയായിട്ട് അങ്ങോട്ട് പോയി അവിടെ ചാവക്കാട്.
ആ പ്രോഗ്രാമിന്. ആ
അപ്പോൾ ഒരു ജോലി ചെയ്യുന്ന പയ്യനുണ്ട് ജാവുട്ടി, അടാ ജീമ്പാ എന്ന് പറഞ്ഞാൽ ഓനെ വിളിച്ചു.
ആ
അപ്പോൾ നമുക്കറിയില്ല എന്തിനാണ്. അപ്പോൾ അവിടെ ചെന്നു. അങ്ങനെ കല്യാണപ്പുര ചെന്ന് അവരെ വീട് പരിചയപ്പെട്ട് സ്ത്രീകൾക്ക് പരിചയം അകത്ത് കയറിയപ്പോൾ പൊരിയായ ഡിസൈനുള്ള സിംഗപ്പൂർ, അന്ന് ഇവിടെയൊന്നുമില്ല, നമ്മുടെ നാട്ടിലൊന്നുമില്ല. അതെന്താ അത്? ആ സിംഗപ്പൂരിൽ നിന്ന്. ആ നോക്കട്ടെ അത് ആവട്ടെ, അതൊന്ന് പൊഞ്ഞെടുത്താളി, ഇത്താത്താക്ക് അത് വലിയ ഇഷ്ടമാണ്. എടുപ്പിക്കും. മൂപ്പര് ആ ടൈപ്പായിരുന്നു. അത് പാടാൻ കയറിയിട്ട് ഏതോ പഴയ പിന്നെ ബീഗം അക്തറിൻ്റെ ഏതോ ഗസലാണ് പാടണത്. അതൊന്നും ആ മാതിരിയല്ല പാടി എന്ന് പണി ജി പാടുക. അപ്പോൾ ബാബുരാജ് എവിടെ? എടോ അതിൽ വലിയ പാട്ടുകളാണ് നമ്മൾ പാടണേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു ആർക്ക്, ബാബുക്കാക്ക് അനുജനെ കൊണ്ട്. അത് പേടിയാണ്.
ആണല്ലേ.
ഇങ്ങനത്തെ കളിയൊക്കെയാണ് കളിക്കുന്നത്.
ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ല.